മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
പക്ഷെ സംഘപരിവാറിന്റെ ഭീഷണിക്ക് മാത്രം വഴങ്ങേണ്ടി വരും.
അല്ല, അങ്ങനെ പറയരുത്. അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്. അങ്ങനെ വേറൊരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുന്നു.
നിങ്ങൾ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടല്ല,
ഇല്ല, ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നു എന്നാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് സമ്മർദ്ദത്തിന്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച്
അല്ല, അത് സിനിമ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നിർമ്മാതാവായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തുറന്നു പറയുന്നു, ഒരു തരത്തിലുള്ള ഭീഷണികളില്ല, ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളില്ല. ജനങ്ങൾക്ക്, അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പ്രതിഷേധമുയർത്തി അവർക്ക് വേദനമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാനല്ല സിനിമ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വേദനയുണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ തിരുത്തലുകൾ മുന്നോട്ട് വെക്കുന്നത്. ഇനി ഇവിടെയുള്ള ഇടതുപക്ഷവും കോൺഗ്രസുമാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്. അതേപോലെ തന്നെ മഹ്ദൂദികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, ഇവരൊക്കെ എന്തു പറയുന്നു? എന്തൊക്കെയായിരുന്നു ഇവിടെ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്? നമ്മുടെ കേരളത്തില് ഭരണകൂട ഭീകരത കേരളത്തിലും എത്തിയോ, ഭരണം ആ സിനിമയെ പോലും കൈകടത്തുന്നു, അങ്ങനെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. സിനിമാക്കാര് തന്നെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഇല്ല, ഞങ്ങളൊരു സമ്മർദ്ദത്തിന്റെ പേരിലുമല്ല, ഒരു ജനവിഭാഗത്തിന് വലിയ രീതിയിൽ ജനങ്ങൾക്ക് വേദനയുണ്ടായതുകൊണ്ട് ഞങ്ങൾ അത് തിരുത്തുന്നു, ഞങ്ങൾ ആരെയും വേദനിപ്പിക്കാനല്ല സിനിമ ഇറക്കിയത് എന്നാണ് ആന്റണി പെരുമ്പാവൂർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നിരന്തരം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, മോഹൻലാലിന് കഥകളൊന്നും അറിയില്ല എന്ന്. അത്തരത്തിലല്ല, മോഹൻലാലിനും അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും കൃത്യമായിട്ടും കഥയറിയാമെന്നുള്ളത് കൂടിയാണ് ആന്റണി പെരുമ്പാവൂർ വളരെ വ്യക്തമായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ചർച്ചയൊക്കെ നടന്നതുകൊണ്ട് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയും വലിയ വിവാദവുമാണ് നമ്മുടെ കേരളത്തിൽ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഗുണം യഥാർത്ഥത്തിൽ ആർക്കാണ് കിട്ടുക? ഈ ചർച്ച നടന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിന്റെ ഗുണം ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടുക തന്നെ ചെയ്യും. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും മുന്നോട്ട് വെക്കാനുണ്ട്. ഇനി ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയത് മുതൽ ആരും ഇതിനെ എതിരെ പ്രതികരിക്കുകയും ഒന്നും ചെയ്യാതെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് UDFിനും LDFിനും വലിയ ഗുണം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിൽ ഈ പറയുന്ന ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പാർട്ടികൾക്ക് ഉണ്ടാകുമായിരുന്നു. അതേസമയം ബോധമുള്ള ഒരു സമൂഹം വലിയ രീതിയിൽ ഈ ഒരു എമ്പുരാൻ സിനിമയ്ക്കെതിരെ ജനാധിപത്യപരമായ അവകാശം ഉപയോഗിച്ച്, അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വിമർശിച്ചത് കൊണ്ട് തന്നെ, വലിയ ചർച്ചകൾ ഉണ്ടായത് കൊണ്ട് തന്നെ എമ്പുരാൻ സിനിമയുടെ ഗുണം കിട്ടാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഗുജറാത്ത് കലാപം നമ്മുടെ കേരളത്തിൽ ഒരുപാട് തവണ, ഒരുപാട് കാലം, ഒരുപാട് തവണകളായിട്ട് ചർച്ചകൾ നടത്താറുണ്ട്. ഒരിക്കലും സിഖ് കലാപം പോലും ചർച്ച നടക്കാറില്ല. പക്ഷെ അതിനേക്കാളൊക്കെ ഒരു 100 ഇരട്ടിയിലധികം ഇവിടെ ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഒരു തർക്കവും വേണ്ട, ഗുജറാത്ത് കലാപം നടന്നത് തന്നെയാണ്. എന്നാൽ ഈ സിനിമ കൊണ്ട് സംഭവിച്ചിട്ടുള്ളൊരു വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്, ഗുജറാത്ത് കലാപം എങ്ങനെ വന്നു എന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം അങ്ങ് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞു. എന്നോട് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഗുജറാത്ത് കലാപം ഉണ്ടായത് ഇത്തരത്തിലുള്ള ഒരു ട്രെയിൻ തീവപ്പ് ഉണ്ടായിട്ടാണല്ലേ എന്നുള്ളത്. അപ്പോ അത്തരത്തിലേക്ക് കേരളത്തിൽ ഒരു ചർച്ച വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ BJPക്ക് ഗുണം കിട്ടുമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നത്, ഇത്തരത്തിലുള്ളൊരു സിനിമ, എമ്പുരാൻ സിനിമ ഇറങ്ങിയിട്ട് ആ സിനിമ ട്രെയിൻ കത്തിച്ചതാണ് എന്ന് നമ്മുടെ കോടതികൾ പോലും അംഗീകരിച്ച് അതിലെ കുറ്റവാളികൾക്ക് വധശിക്ഷ പോലും പ്രഖ്യാപിച്ചിട്ടോ ഇവിടെയുള്ള കോൺഗ്രസ്, ഇവിടെയുള്ള CPM, അതായത് ഈ സിനിമയോട് വലിയ രീതിയിലാണ് പിന്തുണ കൊടുക്കുന്നത്. അതേസമയം ട്രെയിൻ തനിയെ കത്തിയതാണ് എന്ന നിലപാടും അവർ സ്വീകരിക്കുന്നു. ബോധമുള്ള സമൂഹം, അത് കോൺഗ്രസിലെയും LDFിലെയും ബോധമുള്ള സമൂഹം കൃത്യമായിട്ട് ചിന്തിക്കും, എന്തിനാണ് കത്തിച്ച്, ജിഹാദികൾ കത്തിച്ചതിനെ ഇത്തരം ആളുകൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്? തന്ത്രപരമായിട്ടാണ് ഈ പറയുന്ന UDFും LDFും ഒക്കെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. ട്രെയിൻ തീവപ്പ് കത്തിച്ചതാണ് എന്ന് പറയാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്, അത് തനിയെ കത്തിച്ചതാണ് എന്ന്. എന്നാൽ ബോധമുള്ള സമൂഹം കേരളത്തിൽ വലിയ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, ട്രെയിൻ കത്തിച്ചിട്ടുള്ളത്, ഗോത്ര ട്രെയിൻ കത്തിച്ചിട്ടുള്ളത് നല്ല ഒന്നാം തരം ജിഹാദികളാണ് എന്നും അതിൽ 11 പേർക്ക് നമ്മുടെ കോടതികൾ തന്നെ വധശിക്ഷ വിധിച്ചിട്ടുണ്ട് എന്നുള്ളതും അത് കൃത്യമായിട്ട് കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് ഈ എമ്പുരാൻ സിനിമയുടെ വിവാദങ്ങൾ കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ് ഗുണം കിട്ടാൻ പോകുന്നത് എന്ന് ഏതൊരാൾക്കും ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ആവിഷ്കാര സ്വാതന്ത്ര്യം വിളിച്ചു പറയുന്നു. അതേ പ്രതിപക്ഷ നേതാവ് തന്നെ ദി കേരള സ്റ്റോറിക്ക് എതിരെയായിട്ട് അത് നിരോധിക്കണം, അത് അനുവദിക്കരുത് കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ, അത്തരത്തിലാണ് പ്രതിപക്ഷം കോൺഗ്രസിന്റെ നിലപാട്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെയും നിലപാട്. ഈ 51 വെട്ടുവെട്ടിയ TPയുമായി ബന്ധപ്പെട്ട സിനിമ നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പ്രദർശിപ്പിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല.
അത്തരത്തിലുള്ള ഇടതുപക്ഷം എമ്പുരാൻ സിനിമക്ക് വേണ്ടി ആവിഷ്കാര സ്വാതന്ത്ര്യം വിളിച്ചു പറയുമ്പോൾ കേരളത്തിലെ ജനത എന്താ പൊട്ടന്മാരാണോ? അല്ല, അവർ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നത് പലരും അങ്ങ് തള്ളിക്കളയാം. പക്ഷേ ഇത് കൃത്യമായിട്ട് ഏതൊരാൾക്കും വരുന്ന 2026 നിയമസഭാ ഇലക്ഷനിൽ റിസൾട്ട് കാണുമ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ് എന്ന് കേരള പൊതുസമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇതിന്റെയൊക്കെ റിസൾട്ട് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ സിനിമ ചെയ്തിട്ടുള്ളത് യഥാർത്ഥത്തിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ എന്താണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർത്തേണ്ടത്? ഒരൊറ്റ കാര്യമാണ്. എന്തിനാണ് സമാധാന അന്തരീക്ഷമുള്ള നമ്മുടെ കേരളത്തിലേക്ക് ഹിന്ദു മുസ്ലിം പ്രശ്നമൊക്കെ കുത്തിക്കയറ്റി ഒരു സിനിമ ഇറക്കിയിട്ട് നമ്മുടെ കേരളത്തെ പിച്ച് ചീന്താൻ എന്തിനാണ് പൃഥ്വിരാജും കൂട്ടരും ശ്രമിച്ചത് എന്നല്ലേ യഥാർത്ഥത്തിൽ മതേതര ബോധമുള്ള ആളുകൾ ഉയർത്തേണ്ടത്? അതാരും ഉയർത്തുന്നില്ല. മറിച്ച് എമ്പുരാനെ അനുകൂലിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ബോധമുള്ള സമൂഹം എന്തു മുന്നോട്ട് വെക്കും? ആ സിനിമയില് ആ ഗുജറാത്ത് കലാപം വെറുതെ ഉണ്ടായതല്ല, അതിനു മുമ്പേയുള്ള ട്രെയിൻ തീവച്ച കേസ് തനിയെ കത്തിയതല്ല. സിനിമയിൽ വ്യക്തമായിട്ട് ട്രെയിൻ തനിയെ കത്തിയതുപോലെയാണ് കാണിക്കുന്നത്. ജിഹാദികൾ കത്തിച്ചതായിട്ട് ഒരു സ്ഥലത്തും കാണിക്കുന്നില്ല. ഇതാണ് ബോധമുള്ള സമൂഹം വിളിച്ചു പറയുന്നത്. സിനിമ ഇറക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെയാണ് അതിലെ തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ അത് വിളിച്ചു പറയുക, അതിനെതിരെ വിമർശനം നടത്തുക എന്നുള്ളത്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെയാണ് സിനിമയ്ക്കെതിരെ സംസാരിക്കുന്ന ആളുകളും ഉപയോഗിക്കുന്നത്. എന്തു തന്നെയായാലും സിനിമയുമായി ബന്ധപ്പെട്ട് ആളുകൾ തന്നെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ വിളിച്ചു പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് മാപ്പ് പറയേണ്ടവർ മാപ്പ് പറയുന്നു, തെറ്റു തിരുത്തേണ്ടവർ തെറ്റു തിരുത്തുന്നു. അതൊക്കെ തന്നെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.